Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോലീസിൽ വൻ അഴിച്ചുപണി. അച്ചടക്ക നടപടി നേരിട്ട 12 ഡിവൈഎസ്പിമാരെയാണ് CIമാരായി തരം താഴ്ത്തിയിരിക്കുന്നത്. 53 ഡിവൈഎസ്പിമാർക്കും 11 SIമാർക്കും സ്ഥലം മാറ്റവുമുണ്ട്. അതേസമയം 26 CIമാർക്കാണ് ഡിവൈഎസ്പിമാരായി സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്രയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ തരം താഴ്ത്താനുള്ള ശുപാർശ ലഭിക്കുന്നത് തന്നെ. വകുപ്പ് തല നടപടി നേരിട്ടവരും ആരോപണ വിധേയരായവരുമായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ സ്ഥാനക്കയറ്റം ലഭിച്ചിരുന്നു. ഇത് സ്ഥാനക്കയറ്റത്തിന് അച്ചടക്ക നടപടി തടസ്സമല്ല എന്ന കേരള പോലീസ് ആക്ടിലെ വകുപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഈ വകുപ്പ് സർക്കാർ രണ്ടാഴ്ചയ്ക്ക് മുൻപ് റദ്ദാക്കിയതോടെയാണ് സ്ഥാനക്കയറ്റങ്ങൾ പുനഃപരിശോധിക്കാൻ തീരുമാനമായത്. 2014 മുതൽ സീനിയോറിറ്റി തർക്കം മൂലം താൽക്കാലിക പ്രൊമോഷൻ മാത്രം നൽകിയിരുന്നതുകൊണ്ട് അതിന് നിയമതടസ്സമില്ല. ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സ്ഥാനക്കയറ്റ നിർണയ സമിതിയാണ് താൽക്കാലിക സ്ഥാനക്കയറ്റം കിട്ടിയ 151 ഡിവൈഎസ്പിമാരുടെ വിവരങ്ങൾ പരിശോധിച്ച് 11 പേരെ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പുമായി നേരിട്ട് ബന്ധമുള്ള ഉദ്യോഗസ്ഥരെ അടിയന്തരമായി സ്ഥലം മാറ്റണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു സ്ഥലം മാറ്റം. നല്ല പ്രകടനം കാഴ്ചവെച്ച 26 CIമാർക്ക് ഡിവൈഎസ്പിമാരായി സ്ഥാനക്കയറ്റവും നൽകിയിട്ടുണ്ട്. താൽക്കാലിക സ്ഥാനക്കയറ്റം ലഭിച്ചവരാണ് നടപടി നേരിട്ടത്. 53 ഡിവൈഎസ്പിമാർക്കും 11 SP മാർക്കും സ്ഥലം മാറ്റവുമുണ്ട്. 26 CIമാർക്ക് ഡിവൈഎസ്പിമാരായി സ്ഥാനക്കയറ്റം നൽകി. 12 പേരെ തരം താഴ്ത്തിയായിരുന്നു ശുപാർശ. പട്ടികയിൽ ഉൾപ്പെട്ട MR Madhubabu ഇന്നലെ ട്രിബ്യൂണലിൽ പോയി സ്റ്റേ വാങ്ങിയതിനാൽ തരം താഴ്ത്തൽ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഒഴിവുണ്ടായ 11 DYSP തസ്തികയിലേക്ക് SP മാർക്ക് സ്ഥാനക്കയറ്റം നൽകി. വകുപ്പ് തല നടപടി നേരിട്ടവർക്കും നിരവധി ആരോപണ വിധേയർക്കും ഇതുവരെ സ്ഥാനക്കയറ്റം ലഭിച്ചിരുന്നു. അച്ചടക്ക നടപടി സ്ഥാനക്കയറ്റത്തിന് തടസ്സമാകില്ല എന്ന കേരള പോലീസ് ആക്ടിലെ വകുപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ ഒരു നടപടി. ഈ വകുപ്പ് സർക്കാർ രണ്ടാഴ്ചയ്ക്ക് മുൻപ് റദ്ദാക്കിയതോടെയാണ് സ്ഥാനക്കയറ്റങ്ങൾ പുനഃപരിശോധിക്കാനുള്ള തീരുമാനമായത്. 2014 മുതൽ സീനിയോറിറ്റി തർക്കം മൂലം താൽക്കാലിക പ്രൊമോഷൻ മാത്രം നൽകിയതുകൊണ്ട് ഇതിന് തടസ്സമൊന്നുമില്ല. ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സ്ഥാനക്കയറ്റ നിർണയ സമിതിയാണ് താൽക്കാലിക സ്ഥാനക്കയറ്റം കിട്ടിയ 151 ഡിവൈഎസ്പിമാരുടെ വിവരങ്ങൾ പരിശോധിച്ച് 12 പേരെ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചത്. ബാക്കിയുള്ള 139 പേരെ സ്ഥിരപ്പെടുത്താനാണ് ശുപാർശ. ഒഴിവാക്കിയവർക്ക് എതിരെ തരം താഴ്ത്തൽ ഉൾപ്പെടെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആഭ്യന്തര സെക്രട്ടറി സർക്കാരിന് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.